Hey guys, welcome back to my YouTube channel. Dubai Ka Mallu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് pampady പോത്തുംപുറം ദേറായുടെ അടുത്തുള്ള ഒരു Ethnic Homestay ആണ്. അതായത് സെറിൻ അറ്റ്മോസ്ഫിയർ ആണ് അവിടെ. അപ്പം അങ്ങോട്ടുള്ള ഒരു അവിടുത്തെ ഒരു അതിമനോഹരമായ വീഡിയോയിലോട്ടാണ് നിങ്ങളെല്ലാവരും ഇന്ന് ഞാൻ സ്വാഗതം ചെയ്യുന്നത്. അപ്പം കൂടുതൽ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിൽ അംഗമാകണം കേട്ടോ. Okay, let's go guys.
ആദ്യമായി നമുക്ക് ഈ ഹോം സ്റ്റേയിലേക്ക് വരാനുള്ള വഴിയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാവേ.
ഇത് പാമ്പാടിയിൽ നിന്ന് വരുന്ന വഴിയാണ്. ഇത് കോട്ടയത്തോട്ട് മണർകാട്ടോട്ടൊക്കെ പോകാനുള്ള വഴിയാണ്. ഇത് പുതുപ്പള്ളിയിലോട്ട് പോകാനുള്ള വഴിയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു കുരിശുംതൊട്ടിയുണ്ട്. ഇതാണ് അങ്ങോട്ട് കയറാനുള്ള വഴി. ഈ വഴി ഏറ്റവും ടോപ്പിലാണ്, ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് ഏറ്റവും ടോപ്പിലാണ് ഇതിരിക്കുന്നത്. കണ്ടോ, ആ കാണുന്ന മേൽക്കൂര കണ്ടോ, ആ മേൽക്കൂരയാണ് ഈ വീടിൻ്റെ ഐക്കൺ. ഇപ്പം നമ്മളിങ്ങോട്ട് എത്തുവാണ്. ഹോം സ്റ്റേക്കായിട്ട് നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പം ഇതിൽ ഇതിനകത്തോട്ടാണ് നമുക്കിനി പോകേണ്ടത്. ഇത് ഇങ്ങനെ ഓപ്പൺ ആക്കി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അടിപൊളി ഒരു ഹോം സ്റ്റേ ആണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ് ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ. വഴി അത്രയും നല്ലൊരു വഴിയാണ് ഇവിടെ. ഏത് വഴി ഇവിടെ ആക്സസിബിളാണ്. ഹൈ റേഞ്ചിൽ നിന്നും അതുപോലെ തന്നെ കോട്ടയത്തു നിന്നും അതുപോലെ എല്ലായിടത്തു നിന്നും ഇതിലൂടെ ആക്സസിബിളാണ്. ഇതാണ് ഈ ഒരു ഹോം സ്റ്റേക്കായിട്ട് നൽകാനായിട്ട് ആഗ്രഹിക്കുന്ന വീട്. സൈഡ് വ്യൂ ആണിത്. ഈ സൈഡ് വ്യൂ ഇവിടെ തന്നെ വൈകുന്നേരം ഈവനിങ്ങിൽ കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലം ഇവിടെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് കോഫി കുടിക്കാനുള്ള സ്പേസ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിള്ളേർക്കൊക്കെ ആടാനായിട്ടുള്ളതും ഇവിടെയുണ്ട്. അതോടൊപ്പം തൊണ്ണൂറ്റൊമ്പത് വർഷക്കാലം പഴക്കമുള്ള കണ്ട കണ്ടഞ്ചിറ എസ്റ്റേറ്റിലെ ഒരു റബ്ബർ റോളറാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുന്നൊരു ദൃശ്യം വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. വളരെ തൊട്ടടുത്ത് നോക്കിയാൽ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ നിന്ന് വെറും മീറ്ററുകൾ ദൂരമേ എന്ന് തോന്നുന്നു നമുക്ക് തോന്നുന്നത്. പക്ഷേ അറിയാമല്ലോ, പക്ഷേ അന്ന് വളരെ മനോഹരമായിട്ട് തന്നെ ഇവിടുന്ന് ആ ഒരു സൂര്യൻ അസ്തമിക്കുന്ന ദൃശ്യം കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സൂര്യൻ ഉദിച്ചു ഉയരുന്ന കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു വരുന്ന സൂര്യനെയും ഇവിടെ നിന്ന് മേളിലോട്ട് നോ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു വ്യൂവും കാര്യങ്ങളും എല്ലാം പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. എങ്ങ് നോക്കിയാലും കാമായിട്ടുള്ള അന്തരീക്ഷം. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു മുത്തശ്ശി മാവുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് വർഷക്കാലം പഴക്കമുള്ളൊരു മാവാണ് അത് അങ്ങ് നിങ്ങൾ കാണുന്നത്. ആ മാവിൽ നിന്നെല്ലാം മാങ്ങ പറിച്ച് നമുക്ക് എല്ലാ എന്താണൊരു അച്ചാറിട അച്ചാറിടുകയോ അത്യാവശ്യം കഴിക്കുകയൊക്കെ ചെയ്യാം. കുളത്തിൽ മീനുണ്ട്. ഈ മീനെ നമുക്ക് വൈകിട്ടൊക്കെ എന്തെങ്കിലും ഗ്രില്ലൊക്കെ അടിക്കാനായിട്ട് മീനെ പിടിച്ച് അതിനുള്ള സൗകര്യം ഇവിടെ ലഭ്യ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, മീനെയൊക്കെ പിടിച്ച്, നല്ല മീനൊക്കെ ഇവിടെ അകത്തുണ്ട്. ആ മീനെ പിടിച്ച് ഇവിടെ ലൈവായിട്ട് ഗ്രില്ലടിക്കാനുള്ള ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ്.
ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു ഹോം സ്റ്റേയുടെ രാത്രികാല ദൃശ്യങ്ങൾ. ഇവിടെ നിരവധി ചരിത്രമുറങ്ങുന്നൊരു മണ്ണാണ് മണ്ണുകൂടിയാണിത്. വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്തിൻ്റെ ഭരണനിർവഹണം നടത്തിക്കൊണ്ടിരുന്നത് ഈ കുന്നിൻ്റെ സമീപമുള്ള വെണ്ണിമല കോട്ടയിൽ നിന്നായിരുന്നു ഇതിൻ്റെ ഈ കോട്ടയത്തിൻ്റെ ഭരണനിർവഹണം നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ നിരവധി ചരിത്രങ്ങളാണ് ഈ മണ്ണിന് പറയാനുള്ളത്. രാവിലെ നിങ്ങൾ കണ്ടി കണ്ടിട്ടുള്ള ആ ഒരു മാവ്, അത് അഭിമന്യ പാമ്പാടി തിരുമനസിൻ്റെ തൃക്കരങ്ങളാൽ കുഴിച്ചു വെച്ചിട്ടുള്ള ഒരു മാവാണ് അവിടെ നിൽക്കുന്നത്. അത് നിങ്ങളെ ഓൾറെഡി ഞാൻ കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ രാത്രികാല ദൃശ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം മോർണിംഗ് വ്യൂ, നൈറ്റ് വ്യൂ നിങ്ങളെ ഞാൻ കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം ആവശ്യമുള്ളവരെല്ലാവരും ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ ബുക്കിംഗ് കൺഫർമേഷൻ ആക്കുക കേട്ടോ.
അപ്പോൾ അതാണ്ട് ഇതാണ് ആ ഹോം സ്റ്റേക്കായിട്ട് നൽകാനായിട്ട് ആഗ്രഹിക്കുന്ന വീട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ, അതായത് കോട്ടയത്തൊക്കെ ഇങ്ങനെയുള്ള റെയർ ആയിട്ടുള്ള ഹോം സ്റ്റേ കാണത്തുള്ളൂ. ഇവിടെ നിന്നും നിങ്ങൾക്ക് ആക്സബിൾ ആണ്. ഹൈ റേഞ്ചിൽ നിന്ന് വരണമെങ്കിൽ വരാം, കോട്ടയത്തു നിന്ന് വരണമെങ്കിൽ വരാം, മണർകാട്, പുതുപ്പള്ളി, എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. അതായത് നമ്മുടെ പാമ്പാടി ദേരയുടെ സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്തു നിന്ന് പതിനാല് കിലോമീറ്ററും പാമ്പാടിയിൽ നിന്ന് നാല് കിലോമീറ്ററുമാണ് ദൂരം. ഇതാണ് ഈ ഒരു ഹോം സ്റ്റേ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം okay, thank you so much guys. Let's wind up guys. Thank you.